الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ചിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പകർത്തി തഖ്വയുള്ളവരായി ഭക്തിയുള്ളവരായി ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പള്ളികൾക്ക് സാധാരണ അറബിയിൽ ഉപയോഗിക്കുന്ന നാമമാണ് മസ്ജിദ് എന്ന്. സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ് മസ്ജിദിൻ്റെ അർത്ഥം. അഞ്ചു നേരം വിശ്വാസികളായ ആളുകൾ നിർവഹിക്കപ്പെടുന്ന നമസ്കാരത്തിൻ്റെ മുഖ്യ ഘടകം സുജൂദ് ആയതുകൊണ്ടാണ് പള്ളികൾക്ക് മസാജിദുകൾ, മസ്ജിദുകൾ എന്ന പേര് വന്നത് എന്ന് പണ്ഡിതന്മാര് വിശദീകരിച്ചത് കാണാൻ സാധിക്കും. നമ്മളിരിക്കുന്നതൊരു പുതിയ പള്ളിയിലാണ്. നമ്മളിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇടം അത് പള്ളികളാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അത് പള്ളിയാണ്, പള്ളികളാണ്. വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം, ഇഷ്ടമില്ലാത്ത സ്ഥലം അത് അങ്ങാടികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ നിരന്തരം ഓർത്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ജനങ്ങൾ ഒത്തുകൂടുന്ന ഇടമായതിനാലുമാണ് പള്ളികൾ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമായത്. അതുകൊണ്ട് ഈ നാട്ടിലെ, ഈ മഹല്ലിലെ ആളുകൾക്കൊരു ബാധ്യതയുണ്ട്. റബ്ബ് ഈ സ്ഥലത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുമെന്നതുകൊണ്ടാണ്. ആ ഒരു ഒരുമിക്കുന്ന ആളുകളിൽ, അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളിൽ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഇസ്ലാം പള്ളികൾ നിർമ്മിക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകിയ മഹത്വമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു, മൻ ബന മസ്ജിദൻ, ഒരാളൊരു പള്ളി നിർമ്മിച്ചു, അയാളുടെ ആഗ്രഹം എന്താണ്? യബ്തഗി ബിഹി വജ്ഹല്ലാഹി ബനല്ലാഹു അല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആ പള്ളി നിർമ്മിക്കുമ്പോൾ അയാളുടെ മനസ്സിലുള്ള ചിന്ത എന്താണ്? അള്ളാഹുവിന്റെ വജ്ഹാണ്, അള്ളാഹുവിന്റെ പ്രതിഫലമാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്കൊരു സ്വർഗത്തിലൊരു ഭവനമുണ്ടാക്കി കൊടുക്കുമെന്നാണ്. ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ധാരാളം ആളുകളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അതിനർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. വർഷങ്ങളുടെ അധ്വാന ഫലമായി നമ്മളുണ്ടാക്കുന്ന വീട്ടിൽ താമസിക്കുക എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. വാക്കുകൾ കൊണ്ട് നമുക്കത് നിർവചിക്കാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത കാര്യമാണ് സഹോദരങ്ങളെ. എന്നാൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ഒരു ഭവനം, ആ ഭവനം നിർമ്മിക്കുക എന്നുള്ളത്, അത്തരം ഒരു ഭവനത്തിന്റെ നിർമ്മാണത്തിൽ പങ്കുചേരുക എന്നുള്ളത് നമ്മളൊരു വീടുണ്ടാക്കുന്നതിനേക്കാൾ, നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന മറ്റു ഒട്ടനവധി സന്തോഷത്തെക്കാൾ ഏറെ മഹത്വരമാണ്, പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ആദ്യമായി ഒരു പള്ളി വരികയും, അഥവാ പുതിയൊരു പള്ളി വരികയും ആ പള്ളിയിൽ ജുമാ ആരംഭിക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ സന്ദേശം എന്താണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പള്ളികൾ നൽകുന്നൊരു സന്ദേശമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യം, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ജിന്നിലെ പതിനെട്ടാമത്തെ ആയത്താണ്. എന്തിനാണ് പള്ളികൾ ഉണ്ടാക്കുന്നത്? എന്താണ് പള്ളികളുടെ സന്ദേശം? വഅന്നൽ മസാജിദ ലില്ലാഹ്, പള്ളികൾ അല്ലാഹുവിനുള്ളതാകുന്നു. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അതിനാൽ നിങ്ങൾ അല്ലാഹുവോടൊപ്പം ആരെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പള്ളികളുടെ സന്ദേശം എന്ന് പറഞ്ഞാൽ അത് തൗഹീദിന്റെ സന്ദേശമാണ്. വിശ്വാസികൾ അവരുടെ തൗഹീദ് പ്രഖ്യാപിക്കേണ്ട, തൗഹീദിനെ കുറിച്ച് പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട, അതനുസരിച്ചുകൊണ്ട് അവരുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ട അതിന്റെ ഒരു ആരംഭ സ്ഥലമാണ് പള്ളി എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ പല കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാറുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പല സ്ഥലങ്ങളുമായി ബന്ധം സ്ഥാപിക്കാറുണ്ട്. നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് ഒരുപക്ഷെ എനിക്ക് പോകണമെന്നില്ല, ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ പോകണമെന്നില്ല. അഥവാ നമ്മൾ ബന്ധപ്പെടുന്ന കേന്ദ്രങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ജോലി സ്ഥലമാകട്ടെ, കച്ചവടത്തിന്റെ എന്താകട്ടെ. എന്നാൽ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നിർബന്ധമായി ബന്ധപ്പെടേണ്ട സ്ഥാപനമാണ്, കേന്ദ്രമാണ് പള്ളി എന്ന് പറയുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ചെറിയവനാകട്ടെ, വലിയവനാകട്ടെ, പെണ്ണാകട്ടെ, ആരാകട്ടെ, അവരെല്ലാവരും ബന്ധം സ്ഥാപിക്കേണ്ട കേന്ദ്രമാണ് ഇത് പള്ളി എന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ, ബന്ധമുണ്ടാക്കിയെടുക്കാനുള്ള അള്ളാഹുവിന്റെ ഒരു ഭവനം മഹത്തായ അനുഗ്രഹത്താൽ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ സന്ദേശം ഇതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾ അറിയണം, അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. തൗഹീദിന്റെ ശബ്ദം ഇവിടെ ഉയരണം. അള്ളാഹു പറഞ്ഞില്ല, ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് പറഞ്ഞ വാചകമാണ്, നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ നിന്ന് പുറത്തു പോയിക്കോളൂ. എന്നിട്ട് അള്ളാഹു പറയുന്നത് തുടരെ തുടരെ പ്രവാചകന്മാരെ പറഞ്ഞേക്കുമെന്നാണ്. അമ്പിയാക്കൾ കടന്നു വരും. ആ അമ്പിയാക്കൾ കൊണ്ടുവന്ന ആദർശം സ്വീകരിക്കുന്നവർ അവർ ദുഃഖിക്കേണ്ടി വരികയില്ല. അഥവാ തൗഹീദ് ഉൾക്കൊണ്ട ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിയ ആളുകൾ, അവർക്ക് ദുഃഖം ഉണ്ടാവില്ല, അവർക്ക് പ്രയാസം ഉണ്ടാവില്ല. അടുത്ത വാചകം, അടുത്ത ആയത്തെന്താ? വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. നിഷേധിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ ആയാത്തുകളെ തള്ളിക്കളയുന്ന ആളുകൾ, അവർ നരകത്തിന്റെ ആളുകളാണ്. ഈ പള്ളി ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ കാണേണ്ട വിഷയം അതാണ്. ഈ പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ സമൂഹത്തിന് കൈമാറേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. അമ്പിയാക്കൾ പഠിപ്പിച്ച സന്ദേശമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാഹുവിന്റെ ആയാത്തുകളെ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ തള്ളിക്കളയുന്ന പ്രവണത അത് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കും. അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകത്തിൽ നിത്യവാസികളാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നിന്ന്, നരകവാസികളായി മാറുന്നതിൽ നിന്ന് നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകളെയും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്ന കേന്ദ്രമാക്കി ഈ പള്ളിയെ മാറ്റേണ്ടത് ഇവിടെയുള്ള ആളുകളാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ പതിനെട്ടാമത്തെ ആയത്തിൽ ആരാണ് പള്ളികൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഒരു പള്ളിയുടെ തുടക്ക സമയത്ത് അതിന്റെ ആമുഖത്തിൽ തന്നെ ഇവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ട ആയത്താണ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزകാ വലം യഖ്ശ ഇല്ലല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വാഭാവികമായും ഈ പള്ളിക്ക് ഭാരവാഹികൾ ഉണ്ടാകും, അതേപോലെ തന്നെ ഇതിന് അണിയറയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാകും. എല്ലാവരും പഠിക്കേണ്ട ആയത്താണ്. എന്താ അള്ളാഹു പറയുന്നത്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും. അടുത്ത അടുത്ത വാചകം ശ്രദ്ധിച്ചോളൂ. വലം യഖ്ശ ഇല്ലല്ലാഹ്, വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാതിരിക്കുകയും പടച്ചോനെ മാത്രം പേടിക്കുന്ന ആളുകൾ, അവരാണ് പള്ളികൾ ഭരിക്കേണ്ടത്, അവരാണ് പള്ളികൾ കൊണ്ടു നടക്കേണ്ടത്. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാകണം, പരലോകത്തിൽ വിശ്വാസം ഉണ്ടാകണം, നമസ്കരിക്കണം, സകാത്ത് കൊടുക്കണം, പടച്ചോനെ പേടിക്കണം. ഇവരാണ് എന്ത് ചെയ്യേണ്ടത്? പള്ളികൾ കൊണ്ടു നടക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിലെ പള്ളികൾ എന്ന് പറഞ്ഞാൽ കേവലം നിസ്കരിക്കാൻ പറ്റുന്നൊരു സ്ഥലം മാത്രമല്ല, ഇതൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ഈ നാട്ടിലുള്ള മനുഷ്യർക്ക് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആവലാതികളും ബോധിപ്പിക്കപ്പെടാനുള്ള ഒരു കേന്ദ്രമാക്കി ഈ പള്ളിയെ മാറ്റേണ്ടത് ഇവിടെയുള്ള ആളുകളാണ്. ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുണ്യപ്രവാചകന്റെ പള്ളിയിൽ നൂറുകണക്കിന് ആളുകൾ വന്നു.
അവരിൽ അഹ്ലു സുഫയുണ്ട്, പട്ടിണി കിടന്ന പാപങ്ങൾ, പല പ്രശ്നങ്ങളുമായി പ്രവാചകന്റെ പള്ളിയിലേക്ക് അവർ ഓടിയെത്തി. അള്ളാന്റെ റസൂൽ അവരെ ആട്ടി അകറ്റിയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ചേർത്ത് പിടിച്ചു, അവരെ ആശ്വസിപ്പിച്ചു. പ്രവാചകൻ അവരെ തലോടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പള്ളി ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളി എന്താവണം? ഇവിടെയുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റാൻ, എല്ലാവർക്കും സമാധാനം ലഭിക്കുന്ന ഒരു ഇടമാക്കി മാറ്റാൻ, പരിശുദ്ധ ഇസ്ലാമിന്റെ സമാധാനത്തോടു കൂടെയുള്ള അധ്യാപനങ്ങൾ കൈമാറുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റാൻ ഇതിന്റെ ആളുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. പള്ളിയിൽ വരുന്ന ആളുകൾ എന്ന നിലയിൽ, പള്ളികളുമായി ബന്ധപ്പെടുന്ന ആളുകൾ എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ് ജമാഅത്ത് നമസ്കാരം. ജമാഅത്ത് നമസ്കാരത്തിൽ കൃത്യമായി പങ്കെടുക്കുന്ന ആളുകളായി നമ്മൾ മാറണം. ഈ പള്ളിയിൽ സുബഹി മുതൽ ഇശാ വരെയുള്ള അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ, ആ നമസ്കാരങ്ങളിൽ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സാധിക്കുന്ന നാട്ടിലുള്ള സമയത്ത് ഇവിടെ ജമാഅത്തിൽ നമ്മൾ ഉണ്ടാകണം. നമസ്കാരത്തിന്റെ പ്രാധാന്യവും അതിന്റെ ഗൗരവവും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ ഒരു കൂട്ടം ആളുകളാണ് വറജുലൻ, വറജുലൻ ഒരാളാണ് ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, പള്ളികളുമായി ബന്ധം സ്ഥാപിക്കുന്ന മനുഷ്യനാണ്. അർശിന്റെ തണൽ ലഭിക്കുന്ന ആ ഒരു കൂട്ടം ആളുകളിൽ ഞാനുണ്ട്, നിങ്ങളുണ്ട് എന്ന് എന്ത് ചെയ്യണം? ഉറപ്പുവരുത്തണം. നമുക്കതിനുള്ള ഒരു ഇടം അള്ളാഹു തൗഫീഖ് നൽകി ലഭിച്ചിരിക്കുകയാണ്. ഒരു പള്ളി ലഭിച്ചു, ഇനി എന്ത് വേണം? പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകളായി നമ്മൾ മാറുക. നമസ്കാരത്തിന്, അതേപോലെ തന്നെ മറ്റുള്ള വിജ്ഞാനത്തിന്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ എത്തിച്ചേരണമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ മിമ്പറിൽ നിന്ന് ഇന്നത്തെ ദിവസം എന്റെ സഹോദരങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താ അറിയോ സഹോദരങ്ങളെ? ഒരു ദിവസത്തിലെ അഞ്ചു നേരത്തെ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഒരൊറ്റ ദിവസം ഏഴ് ഹജ്ജ് ചെയ്ത പ്രതിഫലം വാങ്ങാൻ പറ്റും നമുക്ക്. എന്റെ വാചകല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച വാചകമാണ്. എന്താ പറഞ്ഞ വാചകം? ഒരൊറ്റ ദിവസം ഏഴ് ഹജ്ജ് ചെയ്ത പ്രതിഫലം. പള്ളിയുമായി ബന്ധമുണ്ടോ? പള്ളിയുമായി ബന്ധം സ്ഥാപിക്കുന്നവനാണോ അവൻ ഒരു ദിവസം ഏഴ് ഹജ്ജ് ചെയ്ത കൂലി കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇല സ്വലാ ഇല സ്വലാത്തി മക്തൂബതൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹരിം. എന്താ പ്രവാചകന്റെ വാചകം? ഒരാൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി, നിർബന്ധ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വന്നു, അഞ്ചു നേരം അഞ്ചു വക്തിന്. അങ്ങനെ വന്നാൽ ഓരോ വക്തിന് വരുമ്പോഴും അവനൊരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ട് എന്നാണ്. അള്ളാന്റെ റസൂൽ കളവ് പറയില്ല. പരിശുദ്ധമായ ഹറമിൽ പോയി, മക്കയിൽ പോയി ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം എങ്ങനെ കിട്ടും? പള്ളിയിൽ ജമാഅത്തിന് വന്നാൽ. അപ്പൊ അഞ്ചു നേരം പള്ളിയിൽ വരുന്നതിലൂടെ അഞ്ച് ഹജ്ജ്. സുബഹിക്ക് പള്ളിയിൽ വന്നാൽ സുബഹിക്ക് പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ച് സൂര്യോദയം വരെ പള്ളിയിൽ ഇരുന്നു, ദിക്റുകളൊക്കെ ചൊല്ലി. സൂര്യോദയം കഴിയുമ്പോൾ എന്ത് ചെയ്തു? രണ്ടരക്കാത്ത് നിസ്കരിച്ച് അവൻ പോയാൽ അവനൊരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി. അപ്പൊ ആറ് ഹജ്ജായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ റാഹ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു ഫലഹു അജ്റു ഹാജിൻ താമ്മ താമിൽ താമിൽ ഹജ്ജ. ഒരാൾ പള്ളിയിലേക്ക് വരികയാണ്, വിജ്ഞാനം ആഗ്രഹിച്ചാണ്, അറിവ് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട്, അങ്ങനെ വന്നാൽ ആ വിജ്ഞാനത്തിന്റെ സദസ്സിൽ അവൻ പങ്കെടുത്താൽ അവനൊരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ട്. ഞാൻ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരാളോട് ചോദിച്ചു, ഇവിടെ നിസ്കാരത്തിനൊക്കെ ആൾക്കാരുണ്ടോ? സുബൈക്കൊക്കെ ആൾക്കാരുണ്ടോ? അതേപോലെ തന്നെ മറ്റുള്ള ജമാഅത്തിനൊക്കെ ആൾക്കാരുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇവിടെ എല്ലാ സുബഹിക്കും ക്ലാസ് ഉണ്ട്, എല്ലാ സുബൈക്കും ഇവിടെ ക്ലാസ് ഉണ്ട്. സഹോദരങ്ങളെ, സുബൈക്ക് പള്ളിയിൽ വരുമ്പോഴേ മൂന്ന് ഹജ്ജ് ചെയ്ത കൂലി വാങ്ങിയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഒന്നല്ല രണ്ടല്ല മൂന്ന് ഹജ്ജ്. ഇവിടെ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കേൾക്കാൻ നമ്മൾ ഇരുന്നാൽ, വിജ്ഞാനത്തിന്റെ സദസ്സാണ്, അതിലിരുന്ന് നമ്മൾ തിരിച്ചു പോയാൽ മൂന്ന് ഹജ്ജാണ്. ഞാൻ പറയുന്നത്, അള്ളാഹു നമുക്ക് വലിയൊരു അനുഗ്രഹം നൽകി, ഒരു പള്ളി നൽകി. ഈ അനുഗ്രഹത്തിനോട് നന്ദി കാണിക്കാനും ഇതിലൂടെ നമ്മുടെ പരലോകം നന്നാക്കിയെടുക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമ അൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മര്യാദകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് വൃത്തിയോടുകൂടെ പള്ളിയിലേക്ക് വരാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പള്ളിയിലേക്ക് പോവുക എന്നുള്ളത്, പള്ളിയിലേക്ക് നടന്നു വരിക എന്നുള്ളത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വഴിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് ഹദീസിൽ കാണാൻ പറ്റും. എപ്പോ പള്ളിയിലേക്ക് വരുമ്പോഴും വീട്ടിൽ നിന്ന് വുളൂ ചെയ്തിട്ട് വരിക. ഇവിടെ വുളൂ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് വന്നാൽ അതിന് വലിയ മഹത്വമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥന ഉണ്ട്. നമ്മൾ സ്വന്തത്തോട് ചോദിച്ചാൽ മതി, ഇന്ന് നമ്മൾ ആരൊക്കെ അത് ചൊല്ലി? ചൊല്ലാത്ത ആൾക്കാരുണ്ടാകും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തണല്ല. ഇനി പുറത്തിറങ്ങുമ്പോൾ എന്ത് ചെയ്യണം? ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ അഫ്തഹ ലീ അബ്വാബ റഹ്മതിക്. അല്ലാഹുമ്മ അഫ്തഹ ലീ അബ്വാബ റഹ്മതിക് എന്ന് എല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് ഇങ്ങനെ ഒരു വാചകം കൂടെ ഉണ്ട്, ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ അഫ്തഹ ലീ അബ്വാബ റഹ്മതിക്. പള്ളിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുകയാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഒരു പള്ളി എന്ന് പറയുന്ന മഹത്തായ ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ആ നിഅമത്തിനോട്, ആ അനുഗ്രഹത്തിനോട് നന്ദി കാണിക്കാനും ഈ മഹത്തായ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കേന്ദ്രത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ സ്വന്തമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. ഒരുപക്ഷെ ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും പങ്കുചേരുകയും ആ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്ത സഹോദരങ്ങൾ ഉണ്ടാകാം. അള്ളാഹു അവരുടെ എല്ലാം ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് എല്ലാവർക്കും പരലോകത്ത് ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്. അള്ളാഹു അവർക്ക് നല്ല ജോലി നൽകി അവരെയും അവരുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന അനേകായിരം മനുഷ്യരുണ്ട്. അള്ളാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.